അപ്പോൾ നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയക്കകത്ത് ഫേസ്ബുക്കിനകത്തും പിന്നെ വളരെ വീ വലിയ രീതിയിൽ തന്നെ ആസിഫ് അലി രമേശ് നാരായണൻ എന്ന് പറയുന്ന ആ, ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. ആസിഫ് അലിയെ ഒരു ന്യായീകരണവും വേണ്ട, ആസിഫ് അലി അപമാനിക്കപ്പെട്ടിട്ടുണ്ട് അവിടെ. ശ- സ്വയം അപമാനിതനായി മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട് ആസിഫ് അലി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് ആ വീഡിയോ കണ്ടാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ആസിഫ് അലി അപമാനി എന്താ അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട്. പക്ഷെ അയാൾ അപമാനിച്ചതാണോ എന്ന് ചോദിച്ചാൽ, അയാൾ മനസ്സറിഞ്ഞ് അപമാനിച്ചതാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ യാഥാർത്ഥ്യം ചിലപ്പോൾ അയാൾക്ക് മാത്രമേ അറിയാൻ കഴിയൂ, അല്ലേ? പക്ഷേ ആസിഫ് അലി ശരിക്കും സ്വയം അപമാനിതനായി പെട്ടിട്ടുണ്ട് അവിടെ. അതിൻ്റെ വേറൊരു യാഥാർത്ഥ്യല്ലേ എന്താണെന്ന് വെച്ചാൽ, എന്താണ് പരിപാടി? എം ടി വാസുദേവൻ നായരുടെ പിന്നെ മനോരഥങ്ങൾ എന്ന് പറയപ്പെടുന്ന ഒരു സിനിമ, ഏ, ഒമ്പത് കഥകൾ ചേർന്ന് നിന്ന ഒരു സിനിമയുടെ ട്രെയിലർ ലോഞ്ചിങ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ പങ്ക് ആ ഉം, ഒമ്പത് കഥയിൽപ്പെട്ട ആ മനോരഥങ്ങൾ എന്ന സിനിമയെ ഭാഗമായ എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും അവിടെ വിളിച്ച് ആദരിച്ച് ഏ, മെമൻറ്റോ നൽകിയ ആ സ്ഥലത്ത് ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന ലെജൻഡ് മാത്രം തഴയപ്പെട്ടു. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്. അതാരും ശ്രദ്ധിക്കാതെ പോയതാണോ ഇനി അറിഞ്ഞിട്ട് പറയാതിരിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു വിഷയമാണത്. പിന്നെ ഇതൊന്നും സം- ഈ രമേശ് നാരായണനെ ആയിരിക്കല്ല കേട്ടോ, ആസിഫ് അലി അവിടെ അപമാനിക്കപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ഞാൻ പറയാൻ പറ- പറയുന്നത്, ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന ആള് ആ വേദിയിൽ അതിനു മുമ്പ് അപമാനിക്കപ്പെട്ടു. എങ്ങനെ? ആ പ- സിനിമയ്ക്ക് ആവശ്യമായ എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും വിളിച്ച് ആദരിച്ചപ്പോൾ ഈ രമേശ് നാരായൺ എന്ന് പറയുന്ന ലെജൻഡ് അദ്ദേഹത്തെ അവിടെ അപമാനിക്കപ്പെട്ടു. അയാളെ വേദി വിളിച്ചതുപോലില്ല. അതിലയാൾ പരാതി പറഞ്ഞു ആരോടോ. അതിനുശേഷമാണ് പെട്ടെന്ന് എന്ത് വേദിയിൽ നിന്ന് അനൗൺസ്മെൻറ്റ് വരുന്നത്, ക്ഷമിക്കണം. ഈ രമേശ് നാരായണൻ എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ലല്ലോ. ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തന്നെ സംഗീത സംവിധായകനുള്ള അവാർഡുകൾ നിരവധി തവണ വാങ്ങിയ ല- വളരെ പ്രമുഖനായ ഒരു സെലിബ്രിറ്റി അല്ലേ? അപ്പോൾ പൊതുവേദിയിൽ അയാൾ മാത്രം ആ, അവഗണിക്കപ്പെട്ടതിൻ്റെ ഒരു നീരസം അയാൾക്കുണ്ടാവും. പക്ഷെ അയാൾ അങ്ങനെ അവഗണിക്കപ്പെടുത്തിയത് ആ സംഘാടകരാണ്. ആ സംഘാടകരാണ് യഥാർത്ഥ കുറ്റവാളികൾ. ഏതായാലും ആ വേ- ആ വേദിയിൽ നടന്ന അതിനുശേഷം നടന്നൊരു ഇത് കേട്ടു നോക്ക്.
Very, very honored to be a part of it. Thank you very much.
Thank you, Nadia ma'am. Thank you so much. Thanks to the entire cast and crew of Sherlock. അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടെ തന്നെ, സർ പ്ലീസ്.
Shri Santhosh Narayan സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please sir, not on the stage. Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
കണ്ടോ? അപ്പോൾ അയാളെ മറന്നുപോയി സംഘാടകർ ശരിക്കും. അങ്ങനെ സംഘാടകർ ഒരിക്കൽ പോലും മറന്നു പോകാൻ പാടില്ലല്ലോ. ഇതൊക്കെ സംഘടിപ്പിക്കുന്ന ആൾക്കാർ അതൊക്കെ കൃത്യമായി നിർത്തേണ്ടത്. കാരണം മുമ്പിലിരിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് കുറൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ അവിടെ ശരിക്കും ഈ സംഗീത സംഗീത സംവിധായകൻ ഈ രമേശ് നാരായണൻ അപമാനിക്കപ്പെട്ടു. എന്നിട്ട് പോലും ആ മൈക്കിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന ആരാണ് ആങ്കർ എന്നറിയില്ല, ആങ്കർ ചെയ്യുന്ന ആള് പേര് തെറ്റായിട്ടാണ് രണ്ട് തവണ ഉച്ചരിക്കുന്നത്. സന്തോഷ് നാരായണൻ സന്തോഷ് നാരായണൻ എന്നാണ് പറയുന്നത്. കേരളത്തിലേക്ക്
അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടെ തന്നെ സർ പ്ലീസ്, ശ്രീ സന്തോഷ് നാരായൺ സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please sir, not on the stage. Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ
ഒട്ടനവധി അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ സന്തോഷ് നാരായണൻ എന്ന് പറയപ്പെടുന്നുണ്ട്. അത് ശരിക്കും അതൊരു അപമാനമാണ്. ശരിക്കും അത്രയും അറിയപ്പെടുന്ന വ്യക്തിയായ ഞാൻ മാത്രം ഒരു മറ്റുള്ള എല്ലാ എൻ്റെ കൂടെ വർക്ക് ചെയ്ത അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്ത മറ്റെല്ലാ ആളുകളെയും സ്റ്റേജിൽ വിളിച്ചു വരുത്തി മെമൻറ്റോ നൽകുമ്പോൾ ഞാൻ മാത്രം പുറത്തിരിക്കേണ്ടി ഇരുന്നു എന്നുള്ള ഒരു മനോവിഷമോ അല്ലെങ്കിൽ അപമാനിക്കപ്പെട്ടതിൻ്റെ ഒരു വിഷമോ അയാൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ സമ്മാനം ആ മൊമെൻറ്റോ നൽകുമ്പോൾ അയാൾ തന്നെ കൈ ചൂണ്ടി പറയുന്നുണ്ട് സ്റ്റേജിൽ വേണ്ട പുറത്ത് മതിയെന്ന്. മറ്റെല്ലാ ആളുകളെയും സ്റ്റേജിൽ വിളിച്ചു വരുത്തി കൊടുക്കുമ്പോൾ ഇയാൾ പുറത്തിരുന്നത് വാങ്ങി. പക്ഷേ ആസിഫ് അലി എന്ന് പറയുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ആസിഫ് അലിയോട് അവരിത് കൊടുക്കാൻ പറയുമ്പോൾ ഒരു മടിയും കൂടാതെ, അതായത് മുൻകൂട്ടി ഇത്തരം താ പ്രസിദ്ധമായ സെലിബ്രിറ്റികളോടൊക്കെ എന്താണ് പ്രോഗ്രാം എന്നും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നും മുൻകൂട്ടി പറയാറുണ്ട്. പക്ഷേ ഇത് അപ്പോൾ തീരുമാനിച്ച് അപ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോഴേക്കും ആസിഫ് അലി ഒരു മടിയും കൂടാതെ ആ മെമൻറ്റോ കൊണ്ട കൊടുക്കാൻ തയ്യാറായി എന്നുള്ളത് അയാളുടെ ക്വാളിറ്റി. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഈ രമേശ് നാരായണന് സ്റ്റേജിൽ സ്റ്റേജിൽ അപമാനിക്കപ്പെട്ടതും അല്ലെങ്കിൽ സംഘാടകർ അപമാനിച്ചതൊന്നും ഈ ആ നീരസമൊന്നും ആരോട് കാണിക്കേണ്ട ആവശ്യമില്ല, ആസിഫ് അലിയോട് കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി അയാൾ അത് ഉദ്ദേശിച്ചതാണെന്നും പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ ഈ വിഷയത്തിൽ ആസിഫ് അലിയോടൊപ്പമാണെങ്കിൽ പോലും ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തിക്കും അവിടെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് സംഘാടകർ ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ്, അല്ലെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നാണ് നമുക്ക് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.